ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 8-ാം അധ്യായം 54-ാം വാക്യം. ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എന്റെ മഹത്വത്തിന് വിലയില്ല. ഇന്ന് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. ഈ മഹത്വം സ്വീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാ നമ്മളല്ലേ? നമ്മളോട് ഈശോ പറയുന്നത്, സ്വയം മഹത്വപ്പെടുത്തുന്നവന്റെ മഹത്വത്തിന് വിലയില്ല എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. ഒരു പക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ നമ്മുടെ ചുറ്റുപാടും ചിലരൊക്കെ സ്വയം പുകഴ്ത്തി പറയുന്നത് നമ്മൾ കാണാറുണ്ടല്ലേ? ഞാൻ ഇരുന്ന സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഞാൻ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കത്തില്ലായിരുന്നു, എല്ലാം സ്വന്തം കഴിവുകൊണ്ട് നേടിയെടുത്തതാണ് എന്ന് പുകഴ്ത്തി പറയുന്നവരുടെ, പ്രശംസിച്ച് പറയുന്നവരുടെ എണ്ണം ഇന്ന് ഏറി പറയുക. സ്നേഹമുള്ളവരെ, അവരോടാണ് ഈശോ പറയുന്നത്, നീ ഒന്ന് എളിമപ്പെട്. നീ ഉള്ളപ്പോൾ മാത്രമല്ല, ദൈവമാണ് നിന്നെ മഹത്വപ്പെടുത്തേണ്ടത്. മനുഷ്യന്റെ മഹത്വം നീ സ്വീകരിക്കാനായിട്ട് പോവരുത്. അങ്ങനെ പോയാല് നിന്റെ ജീവിതത്തിലെ പരാജയം സംഭവിക്കുമെന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ എനിക്ക് പറഞ്ഞു തരിക. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എൻ്റെ ഈശോ എനിക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, എൻ്റെ ജീവിതത്തിൽ ഈ ഒരു സ്വഭാവമുണ്ടോ? സ്വയം പുകഴ്ത്തി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ഞാനുള്ളപ്പോൾ മാത്രമാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ള മിഥ്യാധാരണയിൽ ജീവിക്കുന്നവരാണോ നമ്മൾ? കൃത്യമായിട്ട് മിഥ്യാധാരണ കേട്ടോ. നമ്മളില്ല എങ്കിലും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കും. നമ്മളവിടെ വേണമെന്നില്ല. കാരണം എൻ്റെ ദൈവമാണ് ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. ദൈവം എന്നിലൂടെ പ്രവർത്തിക്കുന്നു. ഞാനില്ലാതെ വരുമ്പോൾ വേറൊരാളിലൂടെ എൻ്റെ ദൈവം പ്രവർത്തിച്ചുകൊള്ളും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. നമ്മുടെ കഴിവ് കൊണ്ടല്ല ഇവയൊക്കെ സാധ്യമാകുന്നത്, മറിച്ച് ദൈവം നൽകുന്നതാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യത്തില് അടിയുറച്ച് നിന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിന് മഹത്വം ഉണ്ടാകത്തുള്ളൂ. എന്നെ മഹത്വപ്പെടുത്തി പറയും. ആര് പറയും? എൻ്റെ ദൈവം പറയും. മനുഷ്യന്റെ മഹത്വമല്ല, സ്വയം മഹത്വപ്പെടുത്തി പറയേണ്ടവരല്ല, മറിച്ച് എന്നെ മഹത്വപ്പെടുത്തേണ്ടത് എൻ്റെ ദൈവമാ. എൻ്റെ ദൈവം എന്നെ മഹത്വപ്പെടുത്തണമെങ്കിൽ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാനായിട്ട് തയ്യാറാവണം. ഈശോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ? ഈശോ ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ എപ്രകാരമാണ് ചെയ്യുന്നത്? അവൻ ഒരിക്കലും അവനെ മഹത്വപ്പെടുത്തി പറയുന്നില്ല. അവൻ ചെയ്ത അത്ഭുതങ്ങളുടെ ക്രെഡിറ്റ് അവൻ എടുക്കുന്നില്ല. മറിച്ച് എല്ലാം പിതാവായ ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് അവൻ ചെയ്തു. എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു. സ്നേഹമുള്ളവരെ, ഇതാണ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, നമ്മുടെ സ്വഭാവത്തിൽ ഈ പുകഴ്ത്തി പറയുന്ന ഒരു മനോഭാവം ഉണ്ടെങ്കിൽ, ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട്, ലഭിച്ചതൊക്കെയും ദൈവത്തിന്റെ ദാനമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട്, നമ്മൾ ചെയ്ത ഓരോ കാര്യവും നമ്മുടെ കഴിവ് കൊണ്ടല്ല, എന്റെ ദൈവം എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട്, മനുഷ്യന്റെ മഹത്വവും സ്വയം പ്രശംസയും മാറ്റിവെച്ചുകൊണ്ട് ദൈവ മഹത്വത്തിനായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.